ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് ദൈവമക്കളോട് ചേർന്ന് നിന്ന് ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ വാഴ്ത്തുവാനും തമ്പുരാൻ നമുക്കൊക്കെയും വീണ്ടും അവസരത്തെ തന്നെ തന്നേക്കുകയാണ്. ആ അവസരം നമ്മൾ വേണ്ടുന്നതായ വിധ- വിധത്തിൽ വിനിയോഗിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കും. കർത്താവിൻ്റെ വചനം പറയുന്നു, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. എങ്ങനെയാണ് ഈ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്? ചിലർക്ക് പ്രാർത്ഥനയിൽ വളരെ മറു മടുപ്പ് തോന്നാറുണ്ട്, അല്ലേ? മടുപ്പ് തോന്നി പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടി കിട്ടത്തില്ല. ഇന്ന് അനേകർ പറയുന്നൊരു കാര്യമാണ്, എത്ര നാളായി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഈ പ്രാർത്ഥനയ്ക്ക് ഇതുവരെ ഒരു മറുപടി ആയില്ലല്ലോ എന്നാൽ ഒന്ന് ചിന്തിക്കണം. പ്രാർത്ഥനയ്ക്ക് മറുപടി നമ്മുടെ സമയത്തിനല്ല കിട്ടുന്നത്, അത് ദൈവത്തിൻ്റെ സമയത്തിനാണ്. വചനത്തിൽ കൂടെ നമ്മൾ പറയും, നമ്മൾ വായിക്കുന്നു, നമ്മൾ വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു അനേകർക്ക് പ്രാർത്ഥനയിൽ കൂടെ മറുപടി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളും പ്രാർത്ഥിക്കുന്നു, പക്ഷെ നമ്മളൊക്കെ ഒരു പ്രയാസം, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഇതുവരെയും മറുപടി കിട്ടിയില്ലല്ലോ. എന്നാൽ ഒന്ന് ചിന്തിക്കണം, പ്രാർത്ഥനയ്ക്ക് മറുപടി വേണമെങ്കിൽ ദൈവമായിട്ടൊരു നിരപ്പ് പ്രാപിക്കണം. ചില പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയെ മൂന്നായിട്ട് തരംതിരിക്കാം നമുക്ക്. ചില പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് മറുപടി വരും, ചില പ്രാർത്ഥനയ്ക്ക് അല്പം താമസിച്ചേ മറുപടി കിട്ടുകയുള്ളൂ, ചില പ്രാർത്ഥനയ്ക്ക് ഒരിക്കൽ പോലും മറുപടി ഇല്ല. അതിനുദാഹരണം നമ്മൾ പറഞ്ഞാൽ, കർമ്മേലിൻ്റെ മലമുകളിൽ ഏലിയാവ് യാഗപീഠം ഒരുക്കി അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്താണ്? സ്വർഗത്തിലെ ദൈവമേ, ഈ ബാലിൻ്റെ പ്രവാചകൻ കാൺകെ, ഈ പ്രവാചകന്മാർ കാൺകെ, കാരണം ദൈവത്തെ വിളിക്കുന്നില്ല, ബാലിൻ്റെ പ്രവാചകൻ അവർ ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും ആരാധിക്കുന്നവരാണ്. അവർ ഉച്ചവരെയും പ്രാർത്ഥിച്ചിട്ട് അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ല. എന്നാൽ ഏലിയാവ് യാഗപീഠം ഒരുക്കി. അപ്പം യാഗപീഠം നമ്മൾ പുതുക്കി പണിയുമ്പോൾ അതിന് ചില ക്രമീകരണങ്ങളുണ്ട്, അല്ലേ? യാഗപീഠം നമ്മൾ പുതുക്കി പണി പണിത് കഴിയുമ്പോൾ ആ യാഗപീഠം എങ്ങനെയാണ്, അതിനെ ഇടിഞ്ഞു കിടക്കുന്നതായ വശങ്ങൾ നമ്മൾ അത് നിർമ്മലയോ നിർമ്മലമായ രീതിയിൽ കൂടി അത് പണിത് അതിനെ വെടിപ്പാക്കണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പോരായ്മകൾ, എന്തെങ്കിലും കുറവുകൾ, എന്തെങ്കിലും ബലഹീനതകൾ, മറ്റുള്ളവരുടെ വിദ്വേഷങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ നിരപ്പായതിനു ശേഷം ദൈവത്തിൻ്റെ സന്നിധിയിലും അവരുമായിട്ടും അല്ലെ മറ്റുള്ളവരുമായിട്ടും നിരപ്പ് പ്രാപിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചെങ്കിലേ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുകയുള്ളൂ. അതാണ് അവിടെ നമ്മളെ മനസ്സിലാക്കുന്നത്.
ഉച്ചവരെയും ബാലിൻ്റെ പ്രവാചകന്മാർ പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടിയില്ല. കാരണം അവരുടെ യാഗപീഠം അവർ പണിതില്ല, പുതുക്കി പണിതില്ല. അവർ സേവിക്കുന്ന ആരെയാണ്? ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയാണ്. എന്നാൽ യഹോവ ഭക്തനാകുന്ന ഏലിയാവ് യാഗപീഠങ്ങളെ പുതുക്കി പണിതു. അതിൻ്റെ വശങ്ങൾ, അതിൻ്റെ കുറവായിരിക്കുന്ന വശങ്ങൾ, ഇടിഞ്ഞു കിടന്ന വശങ്ങളൊക്കെയും പുതുക്കി പണിത് ദൈവത്തിൻ സന്നിധിയിൽ യാഗം അർപ്പിക്കുവാൻ വേണ്ടി യാഗപീഠം പണിത് യാഗത്തെ അർപ്പിച്ചപ്പോൾ നോക്കണമേ, ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഈ ബാലിൻ്റെ പ്രവാചകന്മാരുടെ മുന്നിൽ ഒരിക്കൽ പോലും ഞാൻ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാതിരിക്കരുത്. ആ മറുപടി കിട്ടാതിരുന്നു കഴിഞ്ഞാൽ ഇവരെന്നെ വെട്ടിക്കൊല്ലും, ഞാനിവിടെ ഇല്ലായ്മയായി തീരും. അതുകൊണ്ട് പിതാവേ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരണമേ. കൊളമേ, പെട്ടെന്ന് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഏലിയാവിൻ്റെ ആ യാഗപീഠത്തെ ദഹിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ അതവിടെ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഈ ബാലിൻ്റെ പ്രവാചകന്മാരെ ഈ യഹോവ ഭക്തനാകുന്ന ഏലിയാവിനെ വെട്ടിക്കൊല്ലും. അപ്പോൾ അത് സംഭവിക്കരുത്. അതാണ് ആ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്നൊരു മറുപടി. പിന്നെ രണ്ടാമത്തെ കാര്യം, ചില പ്രാർത്ഥനയ്ക്ക് മറുപടി താമസിക്കും. അതെന്തുകൊണ്ടാണ് താമസിക്കുന്നത്? അതും ദൈവമായിട്ട് നമ്മളൊരു നിരപ്പ് പ്രാപിക്കാത്തതുകൊണ്ടാണ്. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതും പ്രകാരം നമ്മൾ ആയിത്തീർന്നെങ്കിൽ മാത്രമേ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുകയുള്ളൂ. ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം അതിൻ്റെ ഒന്നാം അധ്യായം തന്നെ നമ്മൾ വായിക്കുമ്പോൾ ഹന്ന എന്നവരുടെ സ്ത്രീയെ അവിടെ ആലയത്തിൽ, അതെ, വർഷങ്ങളോളം നാളുകളോളം ആലയം വിടാതെ ആലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഉപവസിച്ചുകൊണ്ടിരുന്നു. എന്താണ് അവിടെ ആവശ്യം? എന്താണ്? അവൾക്ക് ഒരു മകനെ വേണം. അവൾക്ക് മക്കളില്ല. അപ്പോൾ അവൾക്ക് ഒരു മകനെ ലഭിക്കണം. അതിനുവേണ്ടി അവൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്നാൽ ആ മറുപടി, പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുവാൻ താമസിച്ചു. ആ താമസത്തിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ദൈവമായിട്ടൊരു നിരപ്പ് പ്രാപിക്കാത്തത് കൊണ്ടാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമുക്ക് വളരെ പ്രയാസമുണ്ടാകും. ഞാൻ ഇത്ര നാളായിട്ടും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുന്നില്ല എന്നുള്ളൊരു ഒരു ഒരു വേദന നമ്മുടെ ഹൃദയത്തിലുണ്ടാകും. എന്നാൽ നീ ആ വേദനയ്ക്ക് ഉണ്ടാ അല്ല വേദന മാറുവാൻ തക്കവണ്ണം നമ്മൾ ദൈവത്തിന് സന്നിധിയിൽ ചില തീരുമാനത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ വചനം പറയുന്നല്ലോ, ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരെ എന്തെന്താ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? നിൻ്റെ അമിക്കറുകൾ, നിൻ്റെ നുകങ്ങൾ, ഇതൊക്കെയും. കാരണം നീ നിനക്ക് എതിരായി നിൽക്കുന്ന, അല്ലെ മറ്റുള്ളവർക്ക് നീ എതിരാക്കി വെച്ചേക്കുന്ന ചില തടസ്സങ്ങളുണ്ട്. മറ്റുള്ളവർക്ക് മുന്നോട്ട് പോകാൻ വയ്യ, മറ്റുള്ളവരെ നീ നിൻ്റെ ഹൃദയത്തിൽ അവരെക്കുറിച്ച് ചിന്തിക്കുന്ന ചിന്തകൾ, ഇതൊക്കെയും മാറ്റി നിൻ്റെ ഹൃദയം ക്ലിയറാക്കി നിൻ്റെ ഹൃദയം നല്ല വെടിപ്പുള്ളതാക്കി മാറ്റിയെങ്കിൽ മാത്രമേ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുകയുള്ളൂ. ഇവിടെയും ഹന്ന എന്താണ്? ഹന്നായിക്കൊറ്റ ആവശ്യം മാത്രമേ ഉള്ളൂ, എനിക്കൊരു മകനെ ലഭിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ ദൈവം അതല്ല.
ഇസ്രയേൽ ദേശത്തെ ഒരു പ്രവാചകൻ ആവശ്യമാണ്. അപ്പോൾ ആ പ്രവാചകൻ ഇസ്രയേൽ ദേശത്ത് വരുവാൻ വേണ്ടി, അത് ആ പ്രവാചകൻ ദേശത്ത് ജനിക്കുവാൻ വേണ്ടി ആ ഹന്നായുടെ ഉദരത്തെയാണ് ദൈവം കണ്ടിരുന്നത്. അപ്പോൾ ഹന്നായുടെ ഉദരത്തിൽ ഒരു ഒരു ശിശു ജനിച്ചു കഴിഞ്ഞാൽ ഹന്നായിക്ക് തീരുമാനമില്ലെങ്കിൽ ഒരിക്കൽ പോലും അത് ഇസ്രയേലിൻ്റെ പ്രവാചകനായി തീരത്തില്ല. അപ്പോൾ ഹന്ന ഒരു തീരുമാനം എടുക്കണം. അതാണ് ഹന്നായുടെ ഗർഭത്തെ ദൈവം അടച്ചേക്കുകയായിരുന്നു. അവൾക്ക് ഗർഭം ധരിക്കുവാനുള്ളതായ ആ ശേഷി ഉണ്ടായിട്ടും അവൾ ഗർഭം ധരിച്ചില്ല. കാരണം യഹോവയായ ദൈവം അവളുടെ ഗർഭത്തെ അടച്ചു. എന്നാൽ നാളുകളായിട്ട് പ്രാർത്ഥിച്ചിട്ട് അവൾക്ക് മറുപടി കിട്ടാതിരുന്നപ്പോൾ അവളൊരു തീരുമാനമെടുത്തു. എന്താണ്?